ആൾക്കാരെ കൂട്ടം കണ്ടപ്പോഴേ പോന്നപ്പോ ഇവിടെ ലൈറ്റും കുറെ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ സംഭവം ഇത് ഇന്നലെ തുടങ്ങിയതാണ്, പൊന്നാനി ഫ്രഷ് ഫിഷ് മീന്. അപ്പോ നമ്മളെ പുന്നക്കാട് മില്ലും പഠിക്കാൻ ഇപ്പൊ സംഭവം ഉള്ളത്. ഇതിലിപ്പോ ഇന്നത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാലേ, ഇവിടെ നിങ്ങള് ഇന്നൊരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അപ്പോ ഇത് നമ്മളെ ബാവുണ്ട് ഇവിടെ, ബാവുണ്ട്. ബാവുനോട് ചോദിക്കാൻ നമുക്ക് എന്താ? ബാബു, എന്തൊക്കെ വർത്താനം? ഞാൻ തന്നെ കുപ്പായം കുത്തിയാലോ?
അതെ, കുത്തിക്കോ.
എന്നാ പറയാ, നമ്മളെ സമയം കാര്യങ്ങളൊക്കെ
നമ്മള് ഇതിപ്പോ ഒരു സംരംഭം ഇപ്പൊ പുതിയത് ഇവിടെ തുടങ്ങിയതാണ്. പുത്തനായി പാറയ്ക്ക് നമ്മള് ഒരു 5 കൊല്ലമായിട്ട് നമ്മളെ സഹോദര സ്ഥാപനം ഉണ്ട്. അപ്പൊ അത് നമ്മളെ karuvarakundu നമ്മൾ കൂടുതൽ കസ്റ്റമർ ഈ ഭാഗത്തു നിന്നാണ്. അപ്പൊ നമ്മളെ കസ്റ്റമറിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് മാറ്റിയത്. ഇത് എങ്ങനെയാ വെച്ചാൽ രാവിലെ തെളിച്ചത് ഒരു 4 മണിക്ക് പോകും. അവിടെ പോയിങ്ങാണ്ട് അവിടുന്ന് കിട്ടുന്ന മീൻ ഏതാ വെച്ചാൽ അത് കടപ്പുറം പോകും, അല്ലെങ്കിൽ ചാലിയം പോകും, അല്ലെങ്കിൽ പൊന്നാനി പോകും. അവിടുന്ന് ഏതാ കിട്ടണ വെച്ചാല് ആ മീനാണ് നമ്മൾ കൊണ്ടുവരിക. ഇന്നത് മീൻ എന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോ എല്ലാ മീനും ഉണ്ടാവും, ചിലപ്പോ ഒന്നോ രണ്ടോ നാലോ ഐറ്റം മീനെ കിട്ടുള്ളൂ. അത് നേരെ പിടിച്ചെടുത്ത് പോരുക. അത് നമ്മൾ ഒരു 3 മണി, 2:30 3 മണി ഇവിടെ എത്തുമ്പോൾ അത് നമ്മൾ ഫ്രഷ് കൊണ്ടുവരിക, അതാണ് ഫ്രഷ് കൊടുക്കുക എന്നുള്ള ആ ഒരു ഇത്. പിന്നെ ഒരു ആവറേജ് ഒരു മര്യാദ വിലയിൽ, അതായത് നമ്മൾ ഒരു വെട്ടി വിൽക്കണ രണ്ട് വെട്ടി വിറ്റുകാണ്ട് അങ്ങനെ നമ്മളൊക്കെ സാധാരണക്കാരാണ്. അപ്പൊ നമുക്കൊരു കൂലി ഒപ്പിച്ച നമ്മള് പിന്നെ ഇവിടെ ആൾക്കാർ ഒക്കെ നമ്മളെ ആൾക്കാർ സാധാരണക്കാരുള്ള ആളുകളാണല്ലോ.
ഉദ്ഘാടനം പറയാം ഞാൻ
ഉദ്ഘാടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഉദ്ഘാടനം ശരിക്കും നാളെ കരുതിയത്. അപ്പൊ നമ്മൾ തട്ടും കാര്യങ്ങളും ഇന്നലെ ഇങ്ങനെ റെഡി ആയി. ഇന്നലെ അവിടെ ചെന്ന് നോക്കുമ്പോ എല്ലാ ഐറ്റം മീനുണ്ട്.
അത് ശരി.
അപ്പൊ മീൻ എടുത്തിട്ട് പോന്ന അങ്ങനെ ഒരു പരിപാടിയായി.
ഞാൻ പോന്നപ്പോഴേ എന്തോ ലൈറ്റ് കരുതി അപ്പൊ
അല്ല, തിങ്കളാഴ്ച നമ്മൾ കരുതിയത്. അപ്പൊ തിങ്കളാഴ്ച എന്നോട് പറയാനെന്ന് കരുതിയത്. അത് അപ്പൊ ഇങ്ങനെ ആയതാണ്. ഇപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ എല്ലാത്തും ചമ്പാനൊക്കെ അതാണ്.
അത് പറയാനും
ഇതെന്താ വെച്ചാൽ ഇത് 1.5 കിലോനാണ്. ഇതിപ്പോ ഇത് നമ്മൾ 100 രൂപയ്ക്ക് 1.5 കിലോനാണ് കൊടുക്കുന്നത് ചമ്പാൻ, നല്ല ചമ്പാനല്ല.
ഏത്
ഇത് കടലാറിന്റെ ഇത് 100 രൂപ കിലോ. ആ കിലോ 100 രൂപ. പിന്നെ വേളൂരുണ്ട് 120, കടൽക്കണ്ണ 140, ഞണ്ടുണ്ട് 240.
ഇത് 1.5 കിലോ.
പിന്നെ ചെമ്മി, വലിയ ചെമ്മീന് 360, അപ്പുറത്തെ വലിയ കിളി 240. പിന്നെ ഐക്കോറ സൂത 300, ഒറിജിനൽ ഐക്കോറുണ്ട് 700. പിന്നെ വലിയ ചെമ്പല്ലി 180, അമൂറ് അത് 140, ആ കിളി 140. അങ്ങനെയൊക്കെയുള്ള ആ ഒരു രീതിയിൽ ഇങ്ങനെ ഒരു പരിപാടിയാണ്.
ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം. ഞാൻ തിരക്കൊന്ന് വിളിക്കാം. അപ്പൊ ആൾക്കാര്
അതെന്താ വെച്ചാൽ നമ്മൾ ഈ മീൻ വരുന്ന സമയം എന്താ വെച്ചാൽ ഒരു 3 മണിയാണ്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ,
3 മണി ടു രാത്രി ആവോളം അത് കജ്ജുര വരെയാണ്. ഇന്നലെ ഒരു 11 മണിയായപ്പോഴത്തേനും കഴിഞ്ഞിരിക്കണം. അങ്ങനെയുള്ള ഒരു പരിപാടി. പിന്നെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ നമ്മുടെ മീനും ഫോട്ടോയും വിടും.
ആയിക്കോട്ടെ. അപ്പൊ ഈ നമ്പർ
അപ്പൊ കുറെ ആളുകൾക്ക് അങ്ങനെ അറിയാം. അപ്പൊ നമ്പർ അത് കാര്യങ്ങളും പുറത്തു കൊണ്ട് പിന്നെ എങ്ങനെയാ വെച്ചാൽ ബാക്കി ഒരു കൂട്ടുണ്ടോ പുറത്തുണ്ടോ.
ആ ഞാൻ കണ്ടപ്പോൾ കവർ ചെയ്താ. അപ്പൊ സംഭവേ പോലെ പറഞ്ഞിട്ടില്ല നിങ്ങള്, നമ്മള് 4-5 വർഷമായിട്ട് ഈ ഒരു സ്ഥാപനം, അതായത് പൊന്നാനി ഫ്രഷ് ഫിഷ് എന്നുള്ള ഈ ഒരു സംഭവം നമ്മുടെ പുത്തനൈ പാറക്കുണ്ടല്ലോ, നിങ്ങൾ കണ്ടു ശ്രദ്ധിച്ചു നോക്കിയാണോ? പുത്തനൈ പാറക്കുണ്ടത്. അപ്പോ ഇന്നിപ്പോ ഇന്ന് ഞാൻ ഇന്നിപ്പോ ഒന്ന് പോകാൻ സംഭവം അറിഞ്ഞത്. ഇത് പബ്ലിസിറ്റി കാര്യങ്ങളോ പോലെ എന്നെ അറിയിക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ സംഭവം അടിപൊളി മീനാണ്. അതായത് മീൻ അവിടെ ചെന്ന് കഴിഞ്ഞാല് പൊന്നാനി ഒരു ഹാർബറിൽ പോയിട്ട് അവിടെ സാധനം കിട്ടി കഴിഞ്ഞാൽ വന്ന് നോക്കുമ്പോ അവിടെ എന്തൊക്കെ സാധനം വെച്ചാൽ അത് എടുത്ത് ലേലം പിടിച്ച് എടുത്ത് പോരാന്നാ പറഞ്ഞത്. എന്നാലും നമ്പർ ഇതിലുണ്ട്. ഇവർക്ക് വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ ബന്ധപ്പെടുക. നമ്മുടെ ഇത് പേക്കാനൊന്നും ഇല്ല സാധനം ഏതാ നിങ്ങള് നമ്മുടെ മില്ലുംപടിക്ക് നമ്മളൊരു വർക്ക്ഷോപ്പൊക്കെ ഉണ്ട്, ഒരു ചെറിയ ഹോട്ടലൊക്കെ ഉണ്ട്, വാട്ടർ സർവീസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മറ്റേ നഴ്സറി ഉണ്ടല്ലോ, നഴ്സറിയിലേക്ക് ഇപ്പുറത്തായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. പൊന്നാനി ഫ്രഷ് ഫിഷ്. തിരക്കൊക്കെയാണ്. അപ്പൊ കരുവാറ്റത്തെ ആൾക്കാരെ തിരക്ക് കൂടുതൽ പുത്തനൈപ്പാറ. എന്തായാലും സംഭവം നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇന്നത്തെ മാർക്കറ്റ് പറഞ്ഞു. അപ്പൊ ഞാൻ മാക്സിമം ആളുകൾ വിവരം കൊണ്ടുവരാം, എത്തട്ടെ, ആളുകൾ അറിയട്ടെ സംഭവം എന്താ എന്നുള്ളത്.
അപ്പോൾ ഇതിൽ മറ്റൊന്ന് പറയലെന്താ വെച്ചാൽ ഇതിൽ പോലെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും സംഭവം ഇതിലിപ്പോൾ എന്താ മറ്റൊന്ന് പറയലെന്താ പറയുക, നിങ്ങൾ നമ്മുടെ ഈ ഒരു മീൻ ഹാർബറിൽ നിന്ന് കൊണ്ടുവരണേ. അപ്പോൾ ചിലപ്പോൾ വൈകുന്നേരം നോക്കുമ്പോൾ കുറേ മീൻ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് വില ആദായത്തിൽ കിട്ടും. അതുപോലെ തന്നെ മീൻ കുറവുള്ള സമയത്ത് ചിലപ്പോൾ വില കൂടുതലാക്കാരം, മറ്റത് വില കമ്മിയാക്കാരം കൂടുതൽ, അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. എന്തായാലും മീൻ ഇല്ലതിനനുസരിച്ചൊക്കെ വരും. എല്ലാ ദിവസവും സാധനം ഉണ്ടെങ്കിൽ അവിടെ തുറക്കും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പുന്നക്കാട് മില്ലുംപടിക്കാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പോൾ പുത്തനായി പാറയ്ക്ക് 5 വർഷമായിട്ട് ഈ ഒരു സ്ഥാപനം അവിടെ ഉണ്ട്. അപ്പോൾ അതിൽ പോകുന്ന ആളുകൾക്കൊക്കെ അതറിയാം. എന്തായാലും ഇത് മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക.